പറന്നുയരുന്നതിനിടെ വിമാനത്തിന്റെ ഒരു ചക്രം ഊരിപ്പോയി. തുടർന്ന് വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. യാത്രക്കാർ സുരക്ഷിതരാണ്. 75 യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഗുജറാത്തിലെ കണ്ട്ല വിമാനത്താവളത്തിൽ നിന്ന് മുംബൈയിലേക്ക് പോകുകയായിരുന്ന സ്പൈസ് ജെറ്റ് വിമാനത്തിന്റെ പിൻചക്രങ്ങളിൽ ഒരെണ്ണമാണ് ഊരിപ്പോയത്. വിമാനം പറന്നുയർന്നപ്പോൾ ഒരു കറുത്ത വസ്തു താഴേക്ക് വീഴുന്നത് കൺട്രോൾ ടവറിലെ ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ടയർ കണ്ടെത്തിയത്. വിമാനത്തിലെ പൈലറ്റിനെ ഇക്കാര്യം അറിയിച്ച ശേഷം മുംബൈ വിമാനത്താവളത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. തുടർന്ന് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. യാത്രക്കാർ സുരക്ഷിതരാണെന്നും മറ്റു പ്രശ്നങ്ങളില്ലെന്നും വിമാനക്കമ്പനി അറിയിച്ചു. മദ്യനിരോധനം നിലവിലുള്ള ഗുജറാത്തിൽ 2.28 കോടി രൂപയുടെ മദ്യം പിടികൂടി. മദ്യക്കുപ്പികൾ പിന്നീട് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു. 82,000 മദ്യക്കുപ്പികളാണ് ഗാന്ധിനഗറിന്റെ വിവിധ ഭാഗങ്ങളിലെ റെയ്ഡിൽ പിടിച്ചത്. 154 കേസുകൾ രജിസ്റ്റർ ചെയ്തതായി പോലീസ് അസിസ്റ്റന്റ് സൂപ്രണ്ട് ആയുഷ് ജെയിൻ പറഞ്ഞു. മദ്യക്കുപ്പികൾ നശിപ്പിക്കുന്നതിന്റെ വീഡിയോ പുറത്തുവന്നിട്ടുണ്ട്. ഗുജറാത്തിൽ മദ്യം വിൽക്കുന്നതിനും കൈവശം വയ്ക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും വിലക്കുണ്ട്. വിനോദസഞ്ചാരികൾ ആവശ്യമായ രേഖകൾ നൽകി രജിസ്റ്റർ ചെയ്താൽ നിശ്ചിത അളവിൽ മദ്യം വാങ്ങാം. മദ്യനിരോധന നിയമം ലംഘിച്ചാൽ 10 വർഷം വരെ തടവും 5 ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കും. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒരു കുട്ടിയെ കൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറം അരീക്കോട് സ്വദേശി 10 വയസ്സുകാരിയെയാണ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി ലാബിൽ നടത്തിയ പരിശോധനയിൽ രോഗം സ്ഥിരീകരിച്ചു. ഇതോടെ ചികിത്സയിലുള്ളവരുടെ എണ്ണം 11ആയി ഉയർന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മലപ്പുറം അരീക്കോട് സ്വദേശിയടക്കം മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ 4 പേരും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 6 പേരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള രാമനാട്ടുകര സ്വദേശിയായ 30 വയസ്സുകാരിയുമടക്കം 11 പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. താമരശ്ശേരി സ്വദേശിയായ അനയ 9, മലപ്പുറം വണ്ടൂർ തിരുവാലി സ്വദേശി ശോഭന 56, വയനാട് ബത്തേരി സ്വദേശിയായ രതീഷ് 45, ഓമശ്ശേരി സ്വദേശികളുടെ 3 മാസം പ്രായമുള്ള കുഞ്ഞ്, മലപ്പുറം കണ്ണമംഗലം കണ്ണേത്ത് രംല 52, ചേലമ്പ്ര സ്വദേശി ഷാജി 48 എന്നീ 6 പേരാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത്. കോഴിക്കോട് ചുങ്കം വേലത്തിപ്പടിക്കൽ KT വിജിലിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സരോവരത്തെ തണ്ണീർത്തടത്തിൽ അന്വേഷണ സംഘം ചതുപ്പ് നീക്കി നടത്തിയ തിരച്ചിലിൽ നിർണായക കണ്ടെത്തൽ. വിജിലിന്റേതെന്ന് കരുതുന്ന അസ്ഥികളുടെ 53 ഭാഗങ്ങളാണ് തിരച്ചിലിന്റെ 7-ാം ദിനത്തിൽ കണ്ടെത്തിയത്. പല്ലുകളുടെയും താടിയെല്ലിന്റെയും വാരിയെല്ലിന്റെയും അസ്ഥിഭാഗങ്ങളാണ് ആദ്യം കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ തലയോട്ടിയൊഴികെ മറ്റു ശരീരഭാഗങ്ങളിലെ എല്ലുകൾ കണ്ടെത്തുകയായിരുന്നു. വ്യാഴാഴ്ച നടത്തിയ തിരച്ചിലിൽ വൈകിട്ടോടെ ചതുപ്പിനടിയിൽ വെട്ടുകല്ലുകൾ കണ്ടെത്തിയിരുന്നു. മരിച്ചതിനെ തുടർന്ന് വിജിലിനെ ചതുപ്പിൽ കല്ലുകെട്ടി താഴ്ത്തിയതാണെന്ന് നേരത്തെ പ്രതികൾ നൽകിയ മൊഴിയാണ്. തിരച്ചിൽ സംഘത്തിനൊപ്പമുള്ള ഫോറൻസിക് സംഘത്തിന് തുടർ പരിശോധനകൾക്കായി അസ്ഥികളുടെ ഭാഗം കൈമാറി.
ബുധനാഴ്ച നടത്തിയ തിരച്ചിലിൽ വിജിലിന്റേതെന്ന് കരുതപ്പെടുന്ന ഒരു ഷൂ കണ്ടെത്തിയിരുന്നു. ചതുപ്പിൽ നിന്ന് കണ്ടെത്തിയ ഷൂ വിജിലിന്റേതാണെന്ന് പ്രതികളായ വാഴാതിരുത്തി കുളങ്ങരക്കണ്ടി മിടിത്തൽ കെ കെ നിഖിൽ, വേങ്ങേരി തടമ്പാട്ടുതാഴം ചെന്യാമ്പോയിൽ ദീപേഷ് എന്നിവർ തിരിച്ചറിഞ്ഞിരുന്നു. തലയോട്ടിയൊഴികെ 53 അസ്ഥികളാണ് ലഭിച്ചതെന്നും ഇതിൽ DNA പരിശോധന നടത്തി തുടർ നടപടി സ്വീകരിക്കുമെന്നും DCP Arun K Pavithran പറഞ്ഞു. മഴയായിരുന്നു തിരച്ചിലിനേറെ ബുദ്ധിമുട്ടായത്. ഒത്തൊരുമയോടെ എല്ലാവരും ചേർന്ന് 45 മീറ്ററോളം വിസ്തൃതിയിൽ ചതുപ്പിൽ നടത്തിയ പരിശോധനയിലാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്താനായതെന്നും എലത്തൂർ ഇൻസ്പെക്ടർ KR Ranjith പറഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രണ്ടാം ഘട്ട തിരച്ചിലിനായി പ്രതികളെ കൊയിലാണ്ടി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും പോലീസ് 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. Town sub division assistant commissioner അഷ്റഫിന്റെയും എലത്തൂർ inspector KR രഞ്ജിത്തിന്റെയും നേതൃത്വത്തിൽ തഹസിൽദാർ AM Premlal, forensic വിദഗ്ധർ, മറ്റു പോലീസ് ഉദ്യോഗസ്ഥരാണ് തിരച്ചിലിൽ പങ്കെടുത്തത്. മൃതദേഹം കണ്ടെത്താൻ പോലീസിന്റെ കടാവർ നായ്കളായ മായ, മർഫി എന്നിവയെയും പരിശോധനയ്ക്കായി സ്ഥലത്ത് എത്തിച്ചിരുന്നു. അമിതമായ തോതിൽ ലഹരിമരുന്ന് കുത്തിവെച്ചതിനെ തുടർന്ന് മരിച്ച വിജലിനെ സരോവരം തണ്ണീർത്തടത്തിലെ 30 മീറ്റർ നീളമുള്ള കുഴിയിൽ ചതുപ്പിൽ കെട്ടി താഴ്ത്തിയതാണെന്ന് അറസ്റ്റിലായ പ്രതികളുടെ മൊഴിയാണ്. കഴിഞ്ഞ മാസം 25-നും 26-നും സ്ഥലത്ത് പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. കനത്ത മഴ കാരണം പിന്നീട് തിരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. 2019 മാർച്ച് 24-ന് വീട്ടിൽ നിന്ന് ബൈക്കിൽ പോയ ശേഷം കാണാതായ വിജിൽ അമിതമായി ലഹരിമരുന്ന് ഉള്ളിൽ ചെന്ന് മരിച്ചതായും തുടർന്ന് സുഹൃത്തുക്കൾ 3 പേർ ചേർന്ന് തെളിവ് നശിപ്പിക്കാൻ ചതുപ്പിൽ താഴ്ത്തിയതായുമാണ് കേസ്. കേസിലെ രണ്ടാം പ്രതി പൂവാട്ടുപറമ്പ് സ്വദേശിയായ രഞ്ജിത്ത് ഒളിവിലാണ്. നരഹത്യ, സംഘം ചേർന്നുള്ള കുറ്റകൃത്യം, തെളിവ് നശിപ്പിക്കൽ, മൃതദേഹത്തോട് അനാദരവ് കാണിക്കൽ എന്നീ കുറ്റങ്ങൾ ആരോപിച്ചാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വയനാട് പടിഞ്ഞാറത്തറയിൽ വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് നേരെ ഫോറസ്റ്റ് ഓഫീസിൽ പീഡനശ്രമമെന്നാണ് പരാതി. പടിഞ്ഞാറത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട സുഗന്ധഗിരി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലാണ് സംഭവം. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ രതീഷ് കുമാറിനെതിരെയാണ് പരാതി. സെപ്റ്റംബർ 1-ന് രാത്രി ഡ്യൂട്ടിക്കിടെ റൂമിൽ കയറി രതീഷ് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നാണ് പരാതി. ഡ്യൂട്ടി കഴിഞ്ഞുപോയ രതീഷ് മടങ്ങിയെത്തിയാണ് പീഡനശ്രമം നടത്തിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. പീഡനത്തെ ചെറുത്ത വനിതാ BFO പുറത്തേക്കിറങ്ങി ഓടി. പരാതിയിൽ പടിഞ്ഞാറത്തറ പോലീസ് കേസെടുത്തു. രതീഷിനെ കൽപ്പറ്റ റേഞ്ച് ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയതായും വകുപ്പുതല അന്വേഷണം നടക്കുവരികയാണെന്നും സൗത്ത് വയനാട് DFO Ajith പറഞ്ഞു. വനിതാ ബീറ്റ് ഓഫീസർ നൽകിയ പരാതിയിൽ വകുപ്പുതല നടപടിക്ക് മുന്നോടിയായി അന്വേഷണം നടത്താനുള്ള നിർദ്ദേശം നൽകിയതായും വനമന്ത്രി AK Saseendran അറിയിച്ചു. അതേസമയം ഒരു വനിതാ ഫോറസ്റ്റ് ഓഫീസറെ മാത്രം രാത്രി ഡ്യൂട്ടിക്ക് നിയോഗിച്ചതിൽ അപാകത സംഭവിച്ചിട്ടുണ്ടെന്ന ആക്ഷേപവും ഇതോടൊപ്പം ഉയർന്നുമുണ്ട്. ഹോംബലെ ഫിലിംസിന്റെ കാന്താര സിനിമയുടെ രണ്ടാം ഭാഗമായ കാന്താര ചാപ്റ്റർ 1 സിനിമ കേരളത്തിൽ ഒക്ടോബർ 2-ന് തന്നെ പ്രദർശിപ്പിക്കും. സംസ്ഥാനത്ത് സിനിമ പ്രദർശിപ്പിക്കില്ലെന്ന തീരുമാനം തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക് പിൻവലിച്ചു. ഫിലിം ചേംബറിന്റെ നേതൃത്വത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനും ഫിയോക്കും തമ്മിൽ നടത്തിയ ചർച്ചയുടെ ഭാഗമാണ് തീരുമാനം.
സിനിമയുടെ ആദ്യത്തെ രണ്ടാഴ്ചയിലെ കളക്ഷനിൽ 55% വിതരണക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് വിലക്കേർപ്പെടുത്തിയത്. എന്നാൽ ആദ്യത്തെ ആഴ്ചയിൽ 55 ശതമാനവും രണ്ടാമത്തെ ആഴ്ചയിൽ 50 ശതമാനവും വീതം വിതരണക്കാർക്ക് നൽകാമെന്ന തീരുമാനം അംഗീകരിച്ചാണ് ഫിയോക് റിലീസ് വിലക്ക് നീക്കിയത്. മുക്കുപണ്ടം പണയം വെക്കാൻ ശ്രമിക്കുന്നതിനിടെ രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. ആറ്റിങ്ങൽ അവനവഞ്ചേരി അമ്പലമുക്ക് SD gold loans and ഫിനാൻസിൽ ഉച്ചയ്ക്ക് 12:30 മണിയോടെ മണിയംകോട് ലക്ഷം വീട്ടിലെ രമ എന്നിവർ പിടിയിലായി. പണയം വെക്കാൻ കൊണ്ടുവന്ന സ്വർണ്ണാഭരണത്തിൽ സംശയം തോന്നിയ സ്ഥാപന ഉടമ വിവരം രഹസ്യമായി പോലീസിനെ അറിയിച്ചു. സ്ഥലത്തെത്തിയ ആറ്റിങ്ങൽ SHO Ajayan ജെയുടെ നേതൃത്വത്തിൽ SIമാരായ ജിഷ്ണു, ബിജു ഡി, ASI Dean, SCPOമാരായ മഹേഷ്, പ്രേംകുമാർ എന്നിവരടങ്ങിയ സംഘം പ്രതികളെ അറസ്റ്റ് ചെയ്തു. അന്വേഷണത്തിൽ ജില്ലയിലെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇരുവരും ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയതായി അറിഞ്ഞിട്ടുണ്ട്. മുക്കുപണ്ട തട്ടിപ്പിൽ കൂടുതൽ പ്രതികൾക്കായി അന്വേഷണം ആറ്റിങ്ങൽ പോലീസ് നടത്തിവരികയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ആഗോള അയ്യപ്പ സംഗമത്തിനു ശേഷം സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കൂട്ടായ്മയ്ക്ക് തിരിതെളിക്കുവാൻ ഒരുങ്ങുകയാണ് സർക്കാർ. വിഷൻ 2031-ന്റെ ഭാഗമായിട്ടുള്ള സെമിനാറാണ് സർക്കാർ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. അടുത്ത മാസം പകുതിയോടെയാണ് ഫോർട്ട് കൊച്ചിയിൽ വെച്ചാണ് സെമിനാർ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ന്യൂനപക്ഷകാര്യം ക്ഷേമമന്ത്രി വി അബ്ദുൾ റഹ്മാന്റെ ഓഫീസ് അറിയിച്ചു. കേരളത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിനായി വിവിധ ന്യൂനപക്ഷ സമുദായങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രമുഖ വ്യക്തികളുടെ പങ്കാളിത്തത്തോടെ ആശയങ്ങൾ ശേഖരിക്കുക എന്നതാണ് സെമിനാറിൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തെ നേട്ടങ്ങൾ പ്രിൻസിപ്പൽ സെക്രട്ടറി അവതരിപ്പിക്കും. ന്യൂനപക്ഷ കാര്യവും ക്ഷേമ മന്ത്രിയും വരും വർഷങ്ങളിൽ ആസൂത്രണം ചെയ്ത പദ്ധതികളുടെ രൂപരേഖയും തയ്യാറാക്കും. മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങളുൾപ്പെടെ ബുദ്ധ, ജൈന വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും സെമിനാറിൽ പങ്കെടുക്കും. 2031 ആകുമ്പോഴേക്കും കേരളം എങ്ങനെ ആയിരിക്കണമെന്നതിനെക്കുറിച്ചുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ശേഖരിക്കുന്നതിന് ഒക്ടോബറിൽ വിവിധ വകുപ്പുകളിലായി 33 സെമിനാറുകളാണ് സർക്കാർ സംഘടിപ്പിക്കുന്നത്. ഇത്തരം സെമിനാറുകളിൽ നിന്ന് ശേഖരിക്കുന്ന ആശയങ്ങൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കോൺക്ലേവിൽ ചർച്ച ചെയ്യും. മിഷൻ 2031-ൽ സമാഹരിച്ച ആശയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അന്തിമമാക്കുന്നതിനും പ്രധാന പങ്കാളികളെ കോൺക്ലേവ് ഒരുമിച്ച് കൊണ്ടുവരും. സെമിനാറുകളിലും കോൺക്ലേവിലും ലഭിക്കുന്ന ഫീഡ്ബാക്കുകളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് നയങ്ങളും പദ്ധതികളും നടപ്പിലാക്കുകയുമുള്ളത്.